രണ്ടായിരത്തി ഇരുപത്തിനാലില് P S C ചോദിച്ചിട്ടുള്ള എല്ലാ മലയാളം ചോദ്യങ്ങളും അതിൻ്റെ ഓപ്ഷനുകളും ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പാർട്ട് സിക്സ് വീഡിയോ ആണിത്. ഇന്ന് നമ്മൾ നോക്കുന്നത് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ പോസ്റ്റിലേക്ക് നടന്ന പരീക്ഷയാണ്. Question paper code zero two seven രണ്ടായിരത്തി ഇരുപത്തി നാല്. ആദ്യത്തെ ചോദ്യം നോക്കാം. ശരിയായ പ്രയോഗം ഏത്? പത്ത് തെങ്ങ്, അത് ശരിയാണ്. പത്ത് തെങ്ങുകൾ, അത് തെറ്റാണ്. അടുത്തത് നൂറ് പുസ്തകം, അത് ശരിയാണ്. നൂറ് പുസ്തകങ്ങൾ, അത് തെറ്റാണ്. അപ്പം ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി, ഒന്നും മൂന്നും ശരിയാണ്. അപ്പോൾ ഇവിടെ ഇതെങ്ങനെയാണ് നമ്മൾ ഉത്തരം കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു റൂളുണ്ട്. ഞാനതിന് നിങ്ങൾ മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഒരു പേര് കൊടുക്കുകയാണ്, എണ്ണം റൂൾ എന്ന് പറഞ്ഞിട്ട് ഞാൻ വെറുതെ കൊടുത്തതാണ്. ഓക്കെ, അതെന്താ സംഭവം എന്നുള്ളതാണ് നിങ്ങൾ പഠിച്ചു വെക്കേണ്ടത്. അപ്പം ജീവനില്ലാത്തൊരു വസ്തുവാണെങ്കിൽ, അതായത് ഇപ്പോൾ തെങ്ങ്, പുസ്തകം അങ്ങനെയൊക്കെയാണെങ്കിൽ അതിന് ബഹുവചനം അതിൻ്റെ കൂടെ വേണ്ട. ഓക്കെ, എണ്ണം പറയുന്ന സമയത്ത് പത്ത് തെങ്ങുകൾ എന്ന് പറയണ്ട, പത്ത് തെങ്ങ് എന്ന് പറഞ്ഞാൽ മതി. അതേമാതിരി നൂറ് പുസ്തകങ്ങൾ എന്ന് പറയണ്ട, നൂറ് പുസ്തകം എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, അല്ലെങ്കിൽ അഞ്ച് പേന, അഞ്ച് പേനകൾ എന്ന് പറയേണ്ട കാര്യമില്ല. ഓക്കെ, ഇനി അടുത്ത റൂള് പറയുന്നത് ജീവനുള്ള വസ്തുക്കളാണെങ്കിൽ ബഹുവചനം വേണം. ഓക്കെ, അപ്പോൾ ഉദാഹരണം നോക്കുക, ഏറ്റവും അവസാനത്തെ വരിയിൽ പത്ത് ആളുകൾ അല്ലേ, പത്ത് ആൾ എന്നല്ല പറയുക, പത്ത് ആളുകൾ എന്ന് പറയും. അഞ്ച് നായ എന്നല്ല പറയുക, അഞ്ച് നായകൾ എന്ന് പറയണം. അതൊക്കെ ജീവനുള്ളതായതുകൊണ്ട് അതിനെന്താണ് ബഹുവചനാക്കിയിട്ട് എഴുതണം എന്നുള്ളതാണ് ഇവിടുത്തെ റൂള്. ഇനി അടുത്തൊരു റൂളും കൂടി നമ്മൾ ഇതായിട്ട് ബന്ധപ്പെട്ട് പഠിച്ചു വെക്കണം. അതിന് ഞാൻ കൊടുത്ത പേര് ചന്ദ്രക്കല റൂൾ എന്നാണ്. അത് നിങ്ങൾ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് ഇട്ടതാണ്. അപ്പോൾ നമുക്ക് റൂൾ എന്താണെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ പത്ത് തേങ്ങ എന്ന് എഴുതിയത് കാണാം നിങ്ങൾക്ക്, അതുപോലെ പത്ത് ആളുകൾ എന്ന് എഴുതിയത് കാണാം. അപ്പം ആദ്യത്തേതിൽ പത്തു എന്നാണ് എഴുതിയത്. അതിന് ചന്ദ്രക്കല കൊടുക്കുന്നതിന് പകരം ഊക്കാരമാണല്ലേ, ഊ എന്ന് പറഞ്ഞ ചിഹ്നമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അതെന്തുകൊണ്ടാണ് അങ്ങനെ ഇട്ട് കൊടുക്കുന്നത്? വ്യത്യാസം വരുന്നത് എന്താണ്? ഒന്ന് തേങ്ങയാണ്, ഒന്ന് ആളുകളാണ് അല്ലേ. അപ്പം ഈ തേങ്ങ എന്ന് പറയുന്ന വാക്ക് തുടങ്ങുന്നത് താ എന്ന് പറഞ്ഞ വ്യഞ്ജനാക്ഷരമാണ് അല്ലേ. അപ്പം അങ്ങനെ വ്യഞ്ജനാക്ഷരത്തിൽ തുടങ്ങുന്ന വാക്കിന് തൊട്ട് മുന്നേ ആണെങ്കിൽ ചന്ദ്രക്കലയ്ക്ക് പകരം ഊ ആണ് കൊടുക്കേണ്ടത്. അതുപോലെ ആളുകൾ എന്ന വാക്ക് നോക്കുക, അത് ആ എന്ന് പറഞ്ഞിട്ടുള്ള സ്വരാക്ഷരത്തിലാണ് തുടങ്ങുന്നത്. അപ്പം അതിന് തൊട്ട് മുന്നേ ചന്ദ്രക്കലയിൽ അവസാനിക്കുന്ന വാക്കായിരിക്കും വരേണ്ടത്. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് നമ്മളത് നോക്കേണ്ടത്. അപ്പം നമ്മുടെ മുന്നത്തെ ചോദ്യം നോക്കിയാൽ കാണാം നിങ്ങൾക്ക്, പത്ത് തേങ്ങ പത്ത് തെങ്ങ് എന്ന് കൊടുത്ത കണ്ടില്ലേ, അവിടെ ചന്ദ്രക്കല ഇട്ടില്ലേ, പത്ത് എന്ന് പറഞ്ഞിട്ട് ചന്ദ്രക്കലല്ല ഇട്ടത്, ഊ ആണ് കൊടുത്തത്. കാരണം താ എന്ന് പറയുന്ന തെങ്ങിൻ്റെ വ്യഞ്ജനാക്ഷരം കാരണമാണ്. അതേമാതിരി നൂറ് പുസ്തകം അല്ലേ, നൂറ് എന്ന് പറഞ്ഞിട്ട് അവിടെ ചന്ദ്രക്കലല്ല ഇട്ടത്, ഊ എന്ന് പറഞ്ഞിട്ട് ഇട്ടത്. കാരണം എന്താണ്? പുസ്തകത്തിൻ്റെ പാ എന്ന് പറയുന്നത് വ്യഞ്ജനാക്ഷരമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ രണ്ട് റൂളുകളും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ എവിടെയും നോട്ട് ചെയ്ത് വെക്കണേ, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അടുത്തത് നിങ്ങൾക്ക് രണ്ട് ചോദ്യങ്ങൾ തരികയാണ്, പി വൈ ക്യു ആയിട്ടുള്ള രണ്ട് ചോദ്യങ്ങൾ, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നിങ്ങളിത് ചെയ്ത് നോക്കിയിട്ട് ഉത്തരം പറയുക, അത് എന്താണ് കാരണം എന്നുള്ളതും നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ആരെങ്കിലും ഉത്തരം ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ താഴെ ശരിയാണോ തെറ്റോ എന്നുള്ളത് പറയാം. ഇനിയിപ്പോൾ ആരും ഇട്ടിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ആർക്കെങ്കിലും ആ ഉത്തരം വേണമെന്ന് ആരെങ്കിലും കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാനത് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ ഇട്ടുതരാം. ഇത് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊരു എക്സസൈസ് തന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ ഏതാണ് ശരിയായിട്ടുള്ള വാക്യം എന്നുള്ളത് കണ്ടുപിടിക്കുക നമ്മുടെ ഈ രണ്ട് റൂള് വെച്ചിട്ട്. ഇനി അടുത്ത ചോദ്യം ഇതാണ്. ഇതും എന്താണ് എല്ലാം കാണാൻ ഒരുപോലെ ഉണ്ടല്ലേ, പക്ഷെ നമ്മുടെ ഈ റൂള് വെച്ചിട്ട് നിങ്ങൾ ഇതിലേറ്റവും ശരിയായിട്ടുള്ളത് ഏതാണെന്ന് കണ്ടുപിടിച്ചിട്ട് കമൻറ്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, നേതാവ് എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗ ശബ്ദം. ഓപ്ഷൻ സി നേത്രിയാണ് ഉത്തരം വരുന്നത്. ഇനി നമുക്ക് ചില സ്ത്രീലിംഗ പുല്ലിംഗ ശബ്ദങ്ങൾ നോക്കാം. ഇത് PSC ചോദിക്കാറുണ്ട്, നിങ്ങൾ കുറേ എണ്ണം പഠിച്ചു നോക്കണം. ഇതിൻ്റെ അകത്ത് പരിമിതികളുള്ളതുകൊണ്ട് പ്രധാനപ്പെട്ട കുറച്ചെണ്ണം ഉൾപ്പെടുത്തിയതാണ്. ഗൃഹിഹൻ എന്ന് പറഞ്ഞ അതിൻ്റെ സ്ത്രീലിംഗമാണ് ഗൃഹിണി. അടുത്തത് മാടമ്പി, കെട്ടിലമ്മ, ചാക്യാർ, ഇല്ലോടമ്മ, പണ്ട്യാല, കോവിലമ്മ, കൈമൾ, കുഞ്ഞമ്മ. അതുകൊണ്ട് ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നതാണ്. അപ്പോൾ നിങ്ങളത് പ്രത്യേക ശ്രദ്ധയോടെ പഠിക്കണം. പൊതുവാൾ, പൊതുവാൾസ്യാർ, കവി, കവയിത്രി. ഈ കവയിത്രി എന്ന് പറയുന്നതിൻ്റെ എന്താണ് പദശുദ്ധി നിങ്ങൾ പഠിക്കണം. അതായത് അക്ഷരത്തെറ്റൊക്കെ ചിലപ്പോൾ PSC അങ്ങനെയും ചോദിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് ആ വാക്ക് പഠിക്കണം. ഇനി ഉണ്ണി, ഇതിന് എവിടെയാണ് വള്ളി, വായ്ക്കാണോ അല്ലെങ്കിൽ യായ്ക്കാണോ വള്ളി ഇടേണ്ടതെന്നൊക്കെ കറക്റ്റായിട്ട് പഠിച്ചു വെക്കുക. ഓക്കെ, ഉണ്ണി, ഇട്ടി, കത്തനാർ, ബസ്കിയമ്മ, ശ്രോതാവ്, ശ്രോത്രി, ജേതാവ്, ജേത്രി, കർത്താവ്, കർത്രി, നമ്പ്യാർ, നങ്ങ്യാർ. ഓക്കെ, ഇനി അടുത്തത് എഴുപത്തി മൂന്നാമത്തെ അല്ലെങ്കിൽ മൂന്നാമത്തെ ചോദ്യമാണ്. മിന്നാമിനുങ്ങ് എന്ന പദത്തിൻ്റെ പര്യായ പദമാണ്. ഓരോന്ന് നമുക്ക് വായിച്ചു നോക്കാം. പ്രകാശൻ, അത് തെറ്റാണ്. പ്രകാശിതം, അതും തെറ്റാണ്. തൈജസ കീടം എന്ന് പറയുന്നത് മിന്നാമിനുങ്ങിൻ്റെ പര്യായമാണ്. അതുപോലെ ഗദ്യോതം എന്ന് പറയുന്നതും മിന്നാമിനുങ്ങിൻ്റെ പര്യായമാണ്. അപ്പം നമുക്ക് ഓപ്ഷൻ ബി മൂന്നും നാലും ശരിയാണ് എന്ന് പറയാം. ഇനി മിന്നാമിനുങ്ങിൻ്റെ മറ്റ് പര്യായ പദങ്ങളും കൂടി നോക്കാം നമുക്ക്. അപ്പോൾ നിങ്ങൾ ഈ പര്യായ പദങ്ങൾ പഠിക്കുമ്പോൾ അതിൻ്റെ ഒരു വാക്യ എന്താണ് പദശുദ്ധി കൂടി നോക്കുക, അല്ലെങ്കിൽ നമ്മൾ സ്പെല്ലിങ് പഠിക്കുക എന്ന് പറയില്ലേ, അപ്പം അതും കൂടി നോക്കുക. ഏത് ദായാണെങ്കിൽ ഒക്കെ നോക്കി വെക്കുക. ഓക്കെ, ദ്വാന്തമണി, ഇന്ദുഗോപം, പ്രഭാകീടം, നിശാമണി, ജ്യോതിരങ്കണം, ഇതൊക്കെ മിന്നാമിനുങ്ങിൻ്റെ പര്യായങ്ങളാണ്, PSC ചോദിക്കാറുണ്ട്. ഇനി തത്ത, തത്തയുടെ പര്യായങ്ങളാണ് കീരം, ശുഖം, ശാരിക. ഇനി കുയിൽ, കുയിലിൻ്റെ പര്യായങ്ങളാണ് കോകിലം, പികം, പരഭൃതം. തവളയുടെ പര്യായങ്ങളാണ് ദർദുരം, മണ്ഡൂകം, പ്ലവകം, ബേഗം. ഇനി കുതിരയുടെ പര്യായങ്ങൾ ഏതൊക്കെയാണ്? വാജി, അശ്വം, ഹയം. ആനയുടെ പര്യായങ്ങളോ? വാരണം, ഇഭം, കരി, ദന്തി, കളഭം, സാമജം. ഓക്കെ, ഈ കുറച്ച് മൃഗങ്ങളുടെ അല്ലെങ്കിൽ പക്ഷികളുടെ പര്യായങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ PSC ചോദിക്കുന്നതാണ്. അല്ലെങ്കിൽ ഓപ്ഷനിൽ നിങ്ങൾക്ക് കണ്ടിട്ട് ഓപ്ഷൻ വെച്ചിട്ടെങ്കിലും ഏതൊക്കെയല്ലാന്ന് കണ്ടുപിടിച്ചിട്ട് നമുക്ക് അങ്ങനെ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ഓക്കെ, അപ്പം മാക്സിമം പര്യായപദങ്ങൾ നിങ്ങൾ പഠിച്ചു വെക്കുക, പ്രാക്ടീസ് ചെയ്യുക, അല്ലെങ്കിൽ റിവിഷൻ ചെയ്യുക. ഓക്കെ, ഇനി നാലാമത്തെ ചോദ്യം, ഫടൻ എന്ന വാക്കിൻ്റെ അർത്ഥം. അപ്പം വഞ്ചകൻ. ഓക്കെ, അപ്പം ഒന്ന് മാത്രം ശരി, ഓപ്ഷൻ എ ആണ് ഉത്തരം വരുന്നത്. ഫടൻ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? വഞ്ചകൻ. ഇനി ചില വാക്കുകളും അതിൻ്റെ അർത്ഥങ്ങളും നമുക്ക് നോക്കാം. ഓക്കെ, നൂപുരം എന്ന വാക്കിൻ്റെ അർത്ഥമാണ് ചിലങ്ക. പ്രസംഗവശാൽ എന്ന വാക്കിൻ്റെ അർത്ഥമാണ് സന്ദർഭവശാൽ. ഓക്കെ, നമ്മൾ കൺഫ്യൂഷനായി പോകും. പ്രസംഗവശാൽ പ്രസംഗമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ആണെന്നൊക്കെ അങ്ങനത്തെ ഓപ്ഷൻസും വരും. അപ്പോൾ കൺഫ്യൂഷനായി പോകരുത്. സന്ദർഭവശാൽ എന്നാണ് അതിൻ്റെ അർത്ഥം. പാശം എന്ന് പറഞ്ഞാൽ കയറാണ്. ഷഷ്പം എന്ന് പറഞ്ഞാൽ ഇളം പുല്ല് എന്നാണ് അർത്ഥം. ഹിരണ്യം എന്ന് പറഞ്ഞാൽ സ്വർണം എന്നാണ് അർത്ഥം. ഓക്കെ, ഹരിണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഹരിണം എന്ന് പറഞ്ഞാൽ മാൻ എന്നാണ് അർത്ഥം, ഓർത്തിരിക്കുക. ഇനി ബൈബിൾ എന്ന് പറഞ്ഞാൽ പുസ്തകം എന്നാണ് അർത്ഥം. അസന്ദിഗ്ധം, അത് PSC ചോദിക്കുന്നൊരു വാക്കാണ്. പദശുദ്ധീൻ്റെ അർത്ഥം ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ആ ഒരു ഏതൊക്കെ ദായാണ് ഗായാണെന്നൊക്കെ ഉള്ളതെന്ന് ഓർത്തിരിക്കണം. അസന്ദിഗ്ധം എന്ന് പറയുന്നത് സംശയമില്ലാത്ത വണ്ണം. ഇനി അഞ്ചാമത്തെ ചോദ്യം, ധനം എന്ന വാക്കിന് പകരം ഉപയോഗിക്കാവുന്ന പദമാണ്. ഒന്നാമത്തത് അർത്ഥം, അത് ശരിയാണ്. രണ്ടാമത്തത് വിത്തം, അതും ശരിയാണ്. മൂന്നും നാലും തെറ്റാണ്. അപ്പം നമുക്ക് ഉത്തരം വരുന്നത് ഒന്നും രണ്ടും ശരിയാണ്. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ഉത്തരം. ഇനി നമുക്ക് അർദ്ധം എന്ന വാക്കിൻ്റെ അല്ലേ, എന്താണ് മൂന്നാമത്തെ വാക്ക് കൊടുത്തിട്ടുണ്ട് അർദ്ധം. അതിൻ്റെ അർത്ഥം എന്താണ്? പകുതി എന്നാണ് അർത്ഥം. ഇനി നാലാമതായി കൊടുത്തിട്ടുള്ള വാക്കാണ് ആനനം. ആനനം എന്ന് പറഞ്ഞാൽ എന്താണ്? മുഖം അല്ലേ, ഫേസ്, മുഖം എന്നാണ് അർത്ഥം. അതിൻ്റെ മറ്റു പര്യായപദങ്ങൾ നമ്മൾ പഠിച്ചു വെക്കണം. വദനം, ഹാസ്യം, വക്രതം, ഇതൊക്കെ മുഖത്തിൻ്റെ പര്യായങ്ങളാണ്, പഠിച്ചു വെക്കുക. ഇനിയിപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് വാക്കുകൾ കൂടി നമുക്ക് നോക്കാം. കാനനം എന്ന് പറയുന്ന വാക്ക് എന്താണ് അർത്ഥം? കാട് എന്നാണ് അർത്ഥം അല്ലേ. അതുപോലെ വസനം, വസനം എന്ന് പറഞ്ഞാൽ എന്താണ്? വസ്ത്രം എന്നാണ് അർത്ഥം. അമൃത് അല്ലേ, അമൃതിന് ഉള്ള പര്യായപദങ്ങൾ ഏതൊക്കെയാണ്? സുധ ഉണ്ട്, പീയൂഷം ഉണ്ട് അല്ലേ. ഈ പീയൂഷത്തിൻ്റെയൊക്കെ സ്പെല്ലിങ് അല്ലെങ്കിൽ പദശുദ്ധി കറക്റ്റായിട്ട് നോക്കി വെക്കുക. ഈ പീക്കൊക്കെ നീട്ടമുണ്ട്, അതുപോലെ യു അതിനും നീട്ടമുണ്ട്, ദീർഘമുണ്ട് എന്നുള്ള ഓർത്തിരിക്കുക. ഇനി ചന്ദനം, അത് PSC ചോദിക്കുന്നൊരു വാക്കാണ്. അതിൻ്റെ പര്യായങ്ങൾ ഏതൊക്കെയാണ്? മാലയമുണ്ട്, മലയജമുണ്ട്, പാടീരമുണ്ട്, കളഭം അല്ലേ. കളഭം എന്ന് പറഞ്ഞാൽ ആന എന്നൊരർത്ഥവും കൂടി ഉണ്ടെന്ന് നമ്മൾ മുമ്പ് പഠിച്ചു അല്ലേ. ഇനി അടുത്ത ആറാമത്തെ ചോദ്യമാണ്, ശരിയായ വാക്കുകൾ ഏത്? അപ്പോൾ ഒന്നാമത്തെ വാക്ക് തെറ്റാണ്, രണ്ടാമത്തെ വാക്ക് കറക്റ്റാണ് അല്ലേ. രക്ഷാകർത്താവ് എന്നാണ്. രക്ഷാ എന്ന് പറഞ്ഞിട്ടൊരു നീട്ടമുണ്ട് അവിടെ, കർത്താവ്. പിന്നെ മൂന്നാമത്തെ വാക്ക് എന്താ? ഹാർദവം, അത് തെറ്റാണ്. നാലാമത്തെ വാക്ക് ഹാർദം അല്ലേ, ഹാർദം എന്നാണ് ശരിയായിട്ടുള്ള വാക്ക്. അപ്പോൾ നമുക്ക് ഉത്തരം ഏതൊക്കെയാണ് വരുന്നത്? രണ്ടും നാലും ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം.
ഇനി കുറച്ച് പദശുദ്ധി നമുക്ക് നോക്കാം അല്ലേ. സ്പെല്ലിങ് പി എസ് സിക്ക് പ്രധാനമായിട്ടും നോക്കുന്നൊരു ചോദ്യമേഖലയാണ് മഹത്വം. ഈ മഹത്വം എന്ന് പറയുമ്പോൾ രണ്ട് താ ഉണ്ട് എന്ന് ഓർത്തിരിക്കുക. അതേപോലെ തത്വം അല്ലെങ്കിൽ തത്വമസി എന്നൊക്കെ പറയുമ്പോൾ രണ്ട് താ ഉണ്ട് എന്ന് ഓർത്തിരിക്കുക. ചില പല സ്ഥലത്തും നിങ്ങൾ ചിലപ്പോൾ ഒരു തായൊക്കെ ആയിരിക്കും കാണുക, അപ്പോൾ നിങ്ങൾ കൺഫ്യൂഷനായി പോകും. പക്ഷേ ഇതാണ് ശരി എന്ന് ഓർത്തിരിക്കുക. ഇനി യൗവനം എന്ന് പറയുമ്പോൾ വാൻ്റെ താഴെയായ ത്രികോണ ചിഹ്നം അല്ലേ, നമ്മളത് ഇടേണ്ട കാര്യമില്ല, വാന്ന് മാത്രം മതി, ഓർത്തിരിക്കുക. അതുപോലെ നമ്മൾ പല പല സ്ഥലത്തും നമ്മൾ ചുമര് ചുമര് മായായിരിക്കും പല സ്ഥലത്തും പറയാല്ലേ, ചുമാര്, അത് തെറ്റാണ്. ചുവര് വായാണ് നടുക്ക് വരുന്നത്. അതുപോലെ ചമപ്പ്, അതാണ് കറക്റ്റ് വാക്ക്. നമ്മൾ ചുവപ്പ് എന്നൊക്കെ പറയില്ലേ, ചുവപ്പ് നല്ല കറക്റ്റ് വാക്ക്. ഏതാണ് ശരിയായിട്ടുള്ള വാക്ക്? ചമപ്പ്. അല്ലെങ്കിൽ ഇനി അടുത്ത വാക്ക് ഏതാണ്? ഐത്തോച്ചാടനം. ഈ ഐത്തോച്ചാടനത്തിൽ ശ്രദ്ധിക്കേണ്ടത് ചായയാണ്. ചാ എന്ന് പറയുമ്പോൾ നമ്മൾ ചിലപ്പോൾ അച്ഛൻ എന്ന് എഴുതിയതിൻ്റെ ചാ എന്ന് ചിലപ്പോൾ ചില സ്ഥലത്ത് ഉപയോഗിക്കാറുണ്ട്, അത് തെറ്റാണ്. ഈ സാധാരണ ചായ എഴുതുക, എന്നിട്ട് അതിൻ്റെ അടിയിലൊരു ത്രികോണം. ഓക്കെ, അങ്ങനെയാണെന്നുള്ള ഓർത്തിരിക്കുക. ഇനി ഗൂഢാലോചന എന്ന് പറയുമ്പം ആ ഡായ്ക്ക് ഉള്ളോട്ടേക്കൊരു കെട്ടുണ്ട്. ഓക്കെ, ഒരു കെട്ടൊളിഞ്ഞിരിക്കുന്നുണ്ട്. ഒരു ഗൂഢാലോചന എന്നൊക്കെ പറയുമ്പോൾ ഒരു ഒളിച്ചുകളിയൊക്കെ പോലെയാണല്ലോ, ഒരു ഉള്ളോട്ടൊരു ഒട്ട് ഒരു എന്താണ് ചുരുട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു വട്ടം ഉള്ളിലേക്ക് ഒളിഞ്ഞു കിടക്കുന്നു എന്നൊക്കെയുള്ള രീതിയിൽ നിങ്ങൾ ഓർത്തിരിക്കുക, ഗൂഢാലോചന. പിന്നെ ഇളനീർ എന്ന് പറയുമ്പോൾ രണ്ട് നാണ്ട് കേട്ടോ, ഇള നായാണ്, സാധാരണ നായല്ല. ഓക്കെ, ഇളനീർ ന എന്നുള്ള വാക്ക്. ഓക്കെ, ഇനി സന്യാസം എന്ന് പറയുമ്പോഴും നമ്മൾ ചിലപ്പോൾ സാധാരണ നാന്ന് എഴുതും അല്ലേ, നഖം എന്നൊക്കെ എഴുതുന്ന ആ നായായിരിക്കും എഴുതുക. പക്ഷെ അങ്ങനെയല്ല, ഈ മൂന്നെണ്ണം വരുന്ന ന എന്ന വാക്കാണ് വരുന്നത്, അക്ഷരമാണ് വരുന്നത്. ഓക്കെ, സന്യാസം അല്ലെങ്കിൽ സന്യാസി എന്നൊക്കെ പറയുമ്പോൾ ഈ ഒരു അക്ഷരമാണ് വരുന്നത് എന്നുള്ള ഓർത്തിരിക്കണം. ഇനി നമ്മൾ ഉപയോഗിക്കുന്നൊരു വാക്കാണ് പ്രാരാബ്ദം അല്ലേ. രാ കഴിഞ്ഞിട്ട് ദീർഘം നമ്മൾ പല സ്ഥലത്തും ഇട ഇട്ട് കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ പറയുമ്പോഴും അങ്ങനെയാണ് പറയുക അല്ലേ, പ്രാരാബ്ദം എന്നൊക്കെ പറയും. പക്ഷെ അത് തെറ്റാണ്. രാക്കി ദീർഘം വേണ്ട, പ്രാരബ്ധം അത്രയും മതി, പ്രാരബ്ധം. ഓക്കെ, ഇനി അപേക്ഷ തീയതി, ഇവിടെയും ഇതുപോലെ തന്നെ അപേക്ഷാ തീയതി എന്നൊക്കെ നമ്മൾ പല സ്ഥലത്തും പറയും അല്ലേ, എഴുതും. ക്ഷ കഴിഞ്ഞിട്ടൊരു ദീർഘം ഇട്ട് കൊടുക്കാറുണ്ട്, അത് തെറ്റാണ്, അതിൻ്റെ ആവശ്യമില്ല. അപേക്ഷ തീയതി. ഓക്കെ, ഇനി അതുപോലെ തീയതീൻ്റെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, തീയതി രണ്ട് രീതിയിൽ ശരിയായിട്ട് എഴുതാൻ പറ്റും. ഓക്കെ, ഒന്ന് ഏറ്റവും താഴത്തേക്ക് നോക്കുക, താക്കി ദീർഘം കൊടുക്കുകയാണെങ്കിൽ തീ എന്ന് പറഞ്ഞ് കൊടുക്കുകയാണെങ്കിൽ സാധാരണ യാ മതി. ഓക്കെ, ഇനി താക്കി ദീർഘം കൊടുക്കുന്നില്ലെങ്കിൽ രണ്ടാമത്തെ വാക്ക് നോക്കുക, വെറും തീ എന്ന് മാത്രമാണെങ്കിൽ യാക്ക് യാൻ്റെ അടിയിൽ എന്ത് കൊടുക്കണം, ഒരു ത്രികോണ ചിഹ്നം കൊടുക്കണം. ഇതാണ് ശരിയായിട്ടുള്ള രീതിയിൽ നമ്മൾ തീയതി എഴുതുന്ന എന്ന് നിങ്ങൾ പഠിച്ചു വെക്കുക. ഓക്കെ, ഇനി അടുത്തത് എഴുപത്തി ഏഴാമത്തത് ഫാഷൻ മോങ്ങർ എന്ന പദത്തിനുള്ള ഉചിതമായ തർജ്ജമ ഏത്?
അപ്പം ഒന്നാമത്തെ വാക്ക് അഴകിയ രാവണൻ എന്നുള്ളതാണ് ശരി. അപ്പം ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ഒന്ന് മാത്രം ശരിയാണ്. ഇനി നമുക്ക് ചില എന്താണ് ഇംഗ്ലീഷ് ശൈലികളും അതിൻ്റെ മലയാളം എന്താണെന്ന് നോക്കാം. ബ്ലാക്ക് ലെഗ് എന്ന് പറഞ്ഞാൽ കരിങ്കാലി എന്നാണ് അർത്ഥം. ആൽഫ ആൻഡ് ഒമേഗ എന്ന് പറഞ്ഞാൽ ആദിയും അന്തവും അല്ലെങ്കിൽ തുടക്കവും ഒടുക്കവും അല്ലേ. ഇനി ഗൂസ്ബെറി എന്ന് പറഞ്ഞാൽ നിങ്ങൾ എപ്പോഴും കേട്ടിട്ടുള്ള വാക്കാണ് അല്ലേ, സ്വർഗത്തിലെ കട്ടുറുമ്പ് എന്നൊക്കെ പറയുന്ന ഗൂസ്ബെറി. ഇനി ഹോം ട്രൂത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ തെറ്റിക്കുന്നൊരു സാധനമാണ്. എന്താണ് വീടുമായിട്ട് ബന്ധപ്പെട്ടോ അല്ല സ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണെന്ന് വിചാരിക്കും, പക്ഷെ അങ്ങനെയല്ല. അപ്രിയ സത്യം എന്നുള്ളതിൻ്റെ മലയാ ഇംഗ്ലീഷാണ് ഹോം ട്രൂത്ത്. ഇനി അടുത്തത് ടിറ്റ് ഫോർ ടാറ്റ് അല്ലേ. ഇതിൻ്റെ മലയാളം നമ്മളെപ്പോഴും പറയുന്നതാണ്, ഉരുളക്കുപ്പേരി പോലെ അവൻ പറയുന്നതെന്നൊക്കെ പറയും അല്ലേ. കാരണവന്മാരൊക്കെ നമ്മളെന്തെങ്കിലും മറുപടി എന്തെങ്കിലും കൊളുത്ത് വർത്താനൊക്കെ പറയുമ്പം അവർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അവർ ഉപയോഗിക്കുന്ന ഒരു ശൈലിയാണ് ഉരുളക്കുപ്പേരി എന്ന് പറയുന്ന രീതി അല്ലേ, ടിറ്റ് ഫോർ ടാറ്റ്, ഓർത്തിരിക്കുക. ഇനി അടുത്ത എഴുപത്തി എട്ടാമത്തേത് കഥയുടെ പ്രധാനമായ അംശം എന്ന അതിനുള്ള ഒറ്റപ്പദം ഏതാണെന്നാണ് ചോദിക്കുന്നത്. കഥയുടെ പ്രധാനമായ അംശം. ഓക്കെ, അപ്പം രണ്ടാമത്തെ വാക്ക് അല്ലേ, കഥാസാരം, അതാണ് ഉത്തരം വരുന്നത്. അപ്പം ഓപ്ഷൻ സി കഥാസാരം ആണ്, രണ്ട് മാത്രം ശരിയാണ് എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഇനി നമുക്ക് ചില ഒറ്റപ്പദങ്ങൾ പഠിക്കാം അല്ലേ. ഇപ്പോൾ ഉള്ളത് എന്നതിനുള്ള ഒറ്റപ്പദമാണ് അധുനാതനം. ഓക്കെ, അതിൻ്റെ സ്പെല്ലിങ്ങും നിങ്ങൾ പഠിക്കുക അല്ലേ, പദശുദ്ധിയും പഠിക്കണം. അധുനാതനം എന്നാൽ എന്താണെന്നുള്ളത്. ഇപ്പോൾ ഉള്ളത് എന്നതിൻ്റെ ഒറ്റപ്പദമാണ് അധുനാതനം. ഇനി ആവർത്തിക്കപ്പെടാത്ത എന്നുള്ളതിൻ്റെ ഒറ്റപ്പദം എന്താണ്? അനാവൃത്തം എന്ന് പറഞ്ഞാൽ മതി അല്ലേ. ഇനി ദൂതൻ്റെ പ്രവൃത്തി, ഒറ്റപ്പദം എന്താണ്? ദൗത്യം. ശബ്ദമില്ലാത്തത് എന്നതിൻ്റെ ഒറ്റപ്പദമാണ് നീരവം. കുറ്റം മാത്രം കാണുന്നവൻ എന്നുള്ളതിൻ്റെ ഒറ്റ എന്താണ് ഒറ്റപ്പദം എന്താണ്? പുരോബാഹി അല്ലേ. നമ്മുടെ ചുറ്റും ഉണ്ടാവില്ലേ പല പല ആൾക്കാരും ഉണ്ടാവില്ലേ, ചിലപ്പം നമ്മളും അതിൻ്റെ അകത്ത് ഒരാളായിരിക്കും. കുറ്റം മാത്രം കാണുന്നവൻ എന്നുള്ളതിൻ്റെ ഒറ്റപ്പദമാണ് പുരോബാഗി. അടുത്തത് സന്ദർഭത്തിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ബുദ്ധി അല്ലേ, അതിൻ്റെ ഒറ്റപ്പദമാണ് പ്രത്യുത്പന്ന മതി. ചില സ്ഥലത്ത് തെറ്റായിട്ട് കൊടുക്കുന്ന ഒരു വാക്കാണ് പ്രത്യുത്പന്ന മതിത്വം എന്ന് പറയും. ഓക്കെ, പ്രത്യുത്പന്ന മതിത്വം എന്ന് വേണ്ട, മതി എന്ന് മാത്രം മതി കേട്ടോ, ത്വം എന്നുള്ള അക്ഷരം വേണ്ട. ഓക്കെ, അപ്പോൾ ഈ ഒരു സംഭവം അല്ലേ, സന്ദർഭത്തിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ബുദ്ധി, ഇത് നമുക്കെല്ലാവർക്കും വേണ്ട ഒരു കാര്യമാണ്, അല്ലെങ്കിൽ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ നമ്മൾ ദിവസം കൂടുന്തോറും ഓരോ ദിവസവും നമ്മൾ ഇമ്പ്രൂവ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് അല്ലേ. അപ്പോൾ ഇത് തന്നെയാണ് നമ്മളെ എൽ ഡി സി ആയാലും അല്ലെങ്കിൽ മറ്റ് ഏത് പരീക്ഷയായാലും അല്ലേ, ഇപ്പോൾ ഡിഗ്രി ആയാലും പ്ലസ് ടു ആയാലും ഏത് പി എസ് സി എക്സാം ആയാലും നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് അല്ലേ, ആ ഒരു സന്ദർഭത്തിൽ അനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ബുദ്ധി. ചില സമയത്ത് നമ്മളിപ്പോൾ മലയാളം എളുപ്പമുള്ളൊരു സബ്ജക്റ്റ് ആയതുകൊണ്ട് നമ്മൾ ആദ്യം അത് എഴുതാമെന്ന് വിചാരിച്ച് പോകും, പക്ഷേ ചിലപ്പം അത് ടഫായിരിക്കും. അപ്പം നമ്മളതന്നെ നോക്കിയിരിക്കും.
ഇത് എഴുതിയിട്ട് ഞാൻ അടുത്തതിലേക്ക് പോവുള്ളൂ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് കറക്കി കുത്തണം, അല്ലെങ്കിൽ ഒരു സമാധാനം ഇല്ല എന്നൊക്കെ വിചാരിച്ചിട്ട് കറക്കി കുത്തും, അങ്ങനെ നെഗറ്റീവ് അടിക്കും, അല്ലെങ്കിൽ ടഫായ ക്വസ്റ്റ്യൻ്റെ മുകളിൽ തന്നെ ഇരുന്ന് സമയം കളയും അല്ലേ. അപ്പം ഇതൊക്കെ എന്താണ് ആ ഒരു സമയത്ത് അനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ബുദ്ധീൻ്റെ ഭാഗമാണ്. അപ്പോൾ ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിന് മുകളിൽ പിടിച്ച് തൂങ്ങാതെ അടുത്ത എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം ചെയ്ത് തീർക്കുക, എന്നിട്ട് അവസാനം ടഫുള്ള ക്വസ്റ്റ്യൻ സമയമുണ്ടെങ്കിൽ എഴുതാം. ഓക്കെ, ഇതാണ് സന്ദർഭത്തിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ബുദ്ധി എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ഒരു വർഷം പഠിച്ചെന്നോ രണ്ട് വർഷം പഠിച്ചെന്നോ നിങ്ങൾ ഉറക്കമൊഴിച്ച് പഠിച്ചിട്ട് വർ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് ആ ഒരു പരീക്ഷണ സമയത്ത് എങ്ങനെ പ്രവർത്തിക്കാനുള്ള ഒരു ബുദ്ധി അല്ലെങ്കിൽ ഒരു കഴിവ് അത് വേറെ തന്നെയാണ്. അത് ഈ മോക്ക് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ എഴുതി നിങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ ഒരു കഴിവ് കിട്ടുള്ളൂ. പഠിത്തം മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. അപ്പോൾ ഈ ഒരു കാര്യം കൂടി നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. മോക്ക് ടെസ്റ്റൊക്കെ ചെയ്തിട്ട് സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് എല്ലാ ക്വസ്റ്റ്യനും ചെയ്ത് നോക്കാൻ പറ്റുന്നുണ്ടോ, അല്ലെങ്കിൽ എളുപ്പമുള്ള ക്വസ്റ്റ്യൻസൊക്കെ ആദ്യം ചെയ്ത് തീർത്തിട്ട് തന്നെയാണോ ആ ടഫുള്ള ക്വസ്റ്റ്യനിലേക്ക് നിങ്ങൾ പോകുന്നത് എന്നൊക്കെ നിങ്ങൾ തന്നെ സ്വയം വിലയിരുത്തുക. ഓക്കെ, ഇനി അടുത്തത് എഴുപത്തി ഒമ്പതാമത്തെ ചോദ്യമാണ്. പിൽക്കാലം അല്ലെങ്കിൽ കണ്ണീര് എന്നീ പദങ്ങൾ പിരിച്ചെഴുതുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോന്ന് നോക്കാം. ഒന്നാമത്തത് പിൻ പ്ലസ് കാലം, അത് ശരിയാണ്. പിൽക്കാലം എന്ന് പിരിച്ചെഴുതുന്നത് പിൻ പ്ലസ് കാലം എന്നാണ്. രണ്ടാമത്തത് തെറ്റാണ്, പിൽ എന്നല്ല പിൻ എന്നാണ് കേട്ടോ. ഇനി മൂന്നാമത്തത് കൺ പ്ലസ് നീര്, അത് ശരിയാണ്. നാലാമത്തത് തെറ്റാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഉത്തരം വരുന്നത് ഒന്നും മൂന്നും ശരിയാണ്, ഓപ്ഷൻ എ. ഇനി നമുക്ക് ചില എന്താണ് പിരിച്ചെഴുത്ത് നോക്കാം. ഓക്കെ, ഇപ്പം നമ്മളിവിടെ കൊടുക്കുന്ന എക്സാമ്പിളൊക്കെ ഒന്നെങ്കിൽ പി വൈ ക്യു ആണ്, അല്ലെങ്കിൽ പി എസ് സി ബുള്ളറ്റിനിലൊക്കെ വന്നിട്ടുള്ള, അല്ലെങ്കിൽ തൊഴിൽ വാർത്ത, അങ്ങനത്തെ എന്താണ് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളിതൊക്കെ പ്രധാ എന്താണ് അതിൻ്റെ സീരിയസ്നെസ്സോട് കൂടിയിട്ട് തന്നെ കാണുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും എഴുതിയൊക്കെ വെക്കുക. ഓക്കെ, അപ്പം നമുക്ക് ഓരോന്ന് നോക്കാം. തങ്കൽ, തങ്കൽ എന്ന് പിരിച്ചെഴുതുമ്പോൾ തൻ പ്ലസ് കൽ. പൂത്തട്ടം പിരിച്ചെഴുതുമ്പോൾ പൂ പ്ലസ് തട്ടം. അപ്പോൾ ഇവിടെ നിങ്ങൾ ചിലപ്പം തെറ്റിക്കാൻ സാധ്യതയുണ്ട്, പൂവ് എന്നൊക്കെ എഴുതും, പൂവ് പ്ലസ് തട്ടം എന്നൊക്കെ ഉണ്ടാവും ചിലപ്പോൾ ഓപ്ഷനിൽ. ഓക്കെ, അപ്പം നമ്മൾ ശ്രദ്ധിക്കുക, വെറും പൂ മാത്രമേ ഉള്ളൂ പ്ലസ് തട്ടം. ഇനി അധസ്ഥലം എന്ന് പിരിച്ചെഴുതുമ്പം അധ പ്ലസ് സ്ഥലം. ഓക്കെ, അതാൻ്റെ അവിടെ രണ്ട് പൂജ്യം ഉണ്ട് എന്നുള്ളത് ഓർത്തിരിക്കുക. ഇനി അതുപോലെ പല ഉരു എന്നുള്ളത് പല പ്ലസ് ഉരു. മലരമ്പൻ എന്നുള്ളത് എങ്ങനെയാണ് പിരിച്ചെഴുതുക? മലര് പ്ലസ് അമ്പൻ. ചിലപ്പം മലർ എന്നൊക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. മലര് ചന്ദ്രക്കലുണ്ട്, മലര് പ്ലസ് അമ്പൻ. ഇനി വെണ്ണീർ എന്ന് പിരിച്ചെഴുതുമ്പോൾ എങ്ങനെയാണ്? നമ്മളിപ്പോൾ കണ്ണീര് എന്ന് എഴുതിയ പോലെ തന്നെ കേട്ടോ, വെൺ പ്ലസ് നീറ്.
ഇനി കയ്യക്ഷരം എന്നുള്ളതിൻ്റെ പദശുദ്ധി നിങ്ങൾ നോക്കി നോക്കണം. ആ യാ കണ്ടില്ലേ, വെറും യാ എന്ന് മാത്രം മതി. നമ്മൾ ചിലപ്പോൾ എഴുതുമ്പം എന്തെഴുതും, ആ യാൻ്റെ താഴെ ത്രികോണ ചിഹ്നമൊക്കെ ഇട്ട് വെക്കാറുണ്ട്, അത് തെറ്റാണ്. ഓക്കെ, കയ്യക്ഷരം എന്നുള്ളത് ഓർത്തിരിക്കുക. അതെങ്ങനെയാണ് സ്പ്ലിറ്റ് ചെയ്ത് എഴുതുക അല്ലെങ്കിൽ പിരിച്ചെഴുതുക? കൈ പ്ലസ് അക്ഷരം. ഇനി നിരർത്ഥം എന്ന വാക്ക്, അതിൻ്റെ പദശുദ്ധിയും ഓർത്തിരിക്കണം. അതുപോലെ പിരിച്ചെഴുതുന്നത് എങ്ങനെയാണ്? നിം പ്ലസ് അർത്ഥം. ആ നീ കഴിഞ്ഞിട്ടൊരു രണ്ട് പൂജ്യമുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി അടുത്ത അവസാനത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ് നമ്മൾ. അകത്തു കത്തിയും പുറത്തു പത്തിയും എന്ന ശൈലിയുടെ അർത്ഥം, അതായത് ഉള്ളിൽ വിരോധവും പുറമേ സ്നേഹവും അല്ലേ? നാലാമത്തെ സെൻറ്റൻസാണ് കറക്റ്റ് അല്ലേ? അപ്പം ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി നാല് മാത്രം ശരിയാണ്. ഇനി നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ശൈലികൾ നോക്കാം, അതിൻ്റെ അർത്ഥം എന്താണെന്ന് നോക്കാം അല്ലേ? ഉട്ടോപ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രായോഗികമല്ലാത്തത് എന്നുള്ള ശൈലിയാണ് അർത്ഥം വരുന്നത്. അതേമാതിരി ഓളം നിന്നിട്ട് കടലാടുക എന്നുള്ളതിൻ്റെ അർത്ഥം എന്താണ്? അസാധ്യമായ കാര്യം അല്ലേ? ഇനി അടുത്തത് കടവടുപ്പിക്കുക എന്നുള്ളതിൻ്റെ അർത്ഥം എന്താണ്? ഒരു സ്ഥാനത്തെത്തിക്കുക അല്ലേ? കടവ് എന്നൊക്കെ പറയുമ്പോൾ എന്താണ്? പുഴക്കടവ് എന്നൊക്കെ പറയില്ല അല്ലേ? അതന്നെ, കടവടുപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരു സ്ഥാനത്തെത്തിക്കുക. ഇനി അകത്ത് കടത്തുക എന്നുള്ളതിൻ്റെ അർത്ഥം എന്താണ്? ഭക്ഷിക്കുക എന്നാണ് അർത്ഥം. കാടും പടലും തല്ലുക എന്ന് പറഞ്ഞാൽ എന്താ? അപ്രസക്തമായത്, അതായത് എന്തൊക്കെയോ പറയുക, ബന്ധമില്ലാത്ത എന്തൊക്കെയൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുക, അപ്രസക്തമായത് പ്രതിപാദിക്കുക. ഓക്കെ, അതാണ് അർത്ഥം. ഇനി മണൽ കൊണ്ട് കയറ് പിരിക്കുക എന്ന് പറഞ്ഞാൽ വിഡ്ഢിത്ത പ്രവൃത്തി ചെയ്യുക. ഓക്കെ, മണൽ കൊണ്ട് കയറ് പിരിക്കുക, വിഡ്ഢിത്ത പ്രവൃത്തി ചെയ്യുക. ഇനി ചൊല്ലിയാട്ടം എന്ന് പറഞ്ഞാൽ എന്താണ്? മുൻകൂട്ടിയുള്ള തയ്യാറെടുപ്പ് എന്നുള്ള അർത്ഥമാണ് കേട്ടോ. ചൊല്ലിയാട്ടം, മുൻകൂട്ടിയുള്ള തയ്യാറെടുപ്പ്. ഇനി ഉപ്പും ചോറും തിന്നുക എന്നുള്ളതിൻ്റെ അർത്ഥം എന്താണ്? ആശ്രിതനായി കഴിയുക. ഉപ്പും ചോറും തിന്നുക, ആശ്രിതനായി കഴിയുക. ഇനി അടുത്തത് നഖശിഖാന്തം. നഖശിഖാന്തം എന്ന് പറഞ്ഞാൽ അടി മുതൽ മുടി വരെ എന്നുള്ള അർത്ഥമാണ് നഖശിഖാന്തം. അവനെ നഖശിഖാന്തം നോക്കി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അവനെ അടി മുതൽ മുടി വരെ നോക്കി എന്നുള്ളൊരർത്ഥമാണ്. ഓക്കെ, അപ്പം നമ്മുടെ ഈ ആറാമത്തെ പാർട്ട് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ മറ്റൊരു ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. അത് ഞങ്ങൾക്ക് കൂടുതൽ വീഡിയോ ചെയ്യാനുള്ളൊരു പ്രചോദനമായിരിക്കും. അപ്പോൾ thank you.